ഹായ് മക്കളെ, നമ്മൾ ഇന്ന് കെമിസ്ട്രിയിലെ നമ്മളുടെ രണ്ടാമത്തെ ചാപ്റ്ററിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ വർഷവും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ഭാഗമാണ് നോക്കാൻ പോകുന്നത്. Balancing of the chemical equation, രാസ സമവാക്യങ്ങളെ സമീകരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ അത് നോക്കണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ, വളരെ ലൈറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോവാണ് റിയാക്ടൻസ് അഥവാ അഭികാരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു റിയാക്ഷൻ നടത്തില്ലേ, ഒരു കെമിക്കൽ റിയാക്ഷൻ നടത്തി കഴിയുമ്പോൾ അതിൽ സബ്സ്റ്റൻസ് ഏതാണോ പങ്കെടുക്കുന്നത്, പങ്കെടുക്കുന്ന പദാർത്ഥങ്ങളെയാണ് നമ്മൾ റിയാക്ടൻസ് എന്ന് വിളിക്കുന്നത്. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങളെ അഭികാരകങ്ങൾ അഥവാ റിയാക്ടൻസ് എന്ന് പറയുന്നു. ഇനി പ്രൊഡക്ട്സ് എന്താണെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ ഈ പങ്കെടുത്ത ആൾക്കാരെല്ലാവരും എന്ത് ചെയ്യും, നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരിച്ചു തരുമല്ലേ? അങ്ങനെ തിരികെ കിട്ടുന്ന ആൾക്കാരാണ് ഉൽപ്പന്നങ്ങൾ അഥവാ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. Substance formed as a result of reaction are called products. രാസപ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന പദാർത്ഥങ്ങളെ നമ്മൾ വിളിക്കും ഉൽപ്പന്നങ്ങൾ അഥവാ പ്രൊഡക്ട്സ്. ഇനി എന്താണല്ലോ ഈ രാസപ്രവർത്തനം രാസപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാർ കൂടിച്ചേരുന്നതാണ് രാസപ്രവർത്തനം. ഇതിന്റെ ഫലമായിട്ട് നമുക്കൊരു ഇക്വേഷൻ എഴുതുന്നതാണ് രാസപ്രവർത്തനത്തിന്റെ രാസസമവാക്യങ്ങൾ അഥവാ കെമിക്കൽ ഇക്വേഷൻസ്. എങ്ങനെയാണ് കെമിക്കൽ ഇക്വേഷൻ ഇത് എങ്ങനെയാണ് എഴുതുക എന്നൊക്കെ ചോദിച്ചാൽ സിമ്പിൾ ആണ്. ഒരു കെമിക്കൽ റിയാക്ഷൻ നമ്മൾ എടുത്തു, ആരൊക്കെ തമ്മിലുള്ളതാണ് നമ്മൾ എടുത്തത്? സിങ്കും ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ടുള്ള ഒരു റിയാക്ഷൻ ആണ്. അപ്പൊ നമ്മളുടെ റിയാക്ടന്റുകൾ ആരൊക്കെയാണ് ആരൊക്കെയാണ് അഭികാരകങ്ങൾ എന്ന് പറയുന്നത്? സിങ്കും ഹൈഡ്രോക്ലോറിക് ആസിഡും. എന്നിട്ട് നമുക്ക് റിയാക്ഷന്റെ ഫലമായിട്ട് കിട്ടുന്നത് സിങ്ക് ക്ലോറൈഡിനെയും ഹൈഡ്രജനെയുമാണ്. ഇവരെ കൂട്ടിച്ചേർത്ത് എഴുതുന്നതിനെയാണ് നമ്മൾ കെമിക്കൽ ഇക്വേഷൻ അഥവാ രാസ സമവാക്യങ്ങൾ എന്ന് പറയുന്നത്. ദാ ഇതേപോലെയാണ് എഴുതുന്നത്. ഇവിടെ നമ്മൾ എടുത്ത ഈ ആൾക്കാരില്ലേ, ഇതാണ് നമ്മുടെ അഭികാരകങ്ങൾ അഥവാ റിയാക്ടൻസ്. ഈ കിട്ടിയ ആൾക്കാരില്ലേ, ആരോ മാർക്കിന്റെ ഇപ്പുറം വരുന്ന കിട്ടിയ പ്രൊഡക്റ്റുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്, സിങ്ക് ക്ലോറൈഡും എച്ച് ടു എന്ന് പറയുന്നതും. ഇനി നമുക്ക് എങ്ങനെയാണ് ഇവരെ ബാലൻസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ബുക്കൊക്കെ എടുത്ത് റെഡി ആക്കിക്കോ. എന്താണ് സമീകൃത സമവാക്യം അല്ലെങ്കിൽ ബാലൻസിങ് എന്ന് പറഞ്ഞാൽ? ഒരു ബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷൻ എന്ന് പറഞ്ഞാലുണ്ടല്ലോ മക്കളെ, സിമ്പിൾ ആണ്. ഒരു കെമിക്കൽ ഇക്വേഷൻ നമ്മൾ എഴുതൂലേ, അങ്ങനെ എഴുതുന്ന സമയത്ത് അതിലെ ആറ്റങ്ങളെയും മോളിക്യൂളുകളെയും കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതില് നമ്മൾ എടുക്കുന്ന റിയാക്ടന്റിന്റെ ആറ്റങ്ങളുടെ എണ്ണവും പ്രോഡക്റ്റിന്റെ ആറ്റങ്ങളുടെ എണ്ണം എപ്പോഴും തുല്യമായിരിക്കണം. എത്ര റിയാക്ടന്റ് ഉണ്ടോ അത്രയും തന്നെ പ്രൊഡക്റ്റും വേണം. അതിനെയാണ് നമ്മൾ ബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷൻ അഥവാ സമീകൃത സമവാക്യങ്ങൾ എന്ന് പറയുന്നത്. എത്ര റിയാക്ടന്റ് ഉണ്ടോ അത്രയും തന്നെ പ്രൊഡക്റ്റിലേക്ക് അതിനെ എത്തിക്കണം. നമുക്ക് നോക്കാം, ഒരു കെമിക്കൽ ഇക്വേഷൻ നമ്മൾ എഴുതാൻ നേരത്ത് number of atoms same kind ആയിരിക്കണം. എവിടെയെല്ലാം? On the reactant side and should be in the product സൈഡും എപ്പോഴും സെയിം ആയിരിക്കണം. ഒരു രാസസമവാക്യം എഴുതുമ്പോൾ അഭികാരങ്ങളുടെ ഭാഗത്തും അതേപോലെ ഉൽപ്പന്നങ്ങളുടെ ഭാഗത്തും എന്തായിരിക്കണം? ആറ്റങ്ങളുടെ എണ്ണം ഒരുപോലായിരിക്കണം. അപ്പൊ അത് പ്രകാരം എങ്ങനെയാണ് ബാലൻസിങ് ചെയ്യുക എന്നാണ് ഞാൻ മക്കളെ പഠിപ്പിക്കാൻ പോകുന്നത്. നിങ്ങളോട് പരീക്ഷയ്ക്ക് എപ്പോഴും ബാലൻസ് ചെയ്യാൻ പറഞ്ഞ് ചോദിക്കും. തന്നിരിക്കുന്ന കെമിക്കൽ ഇക്വേഷൻസിൽ ആരാണ് ബാലൻസ്ഡ് അല്ലാത്തത്? ബാലൻസ്ഡ് അല്ലാത്തവരെ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് അവരെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ചോദിക്കും, സമീകരിച്ച് എഴുതാനായിട്ട് ചോദിക്കും. അതേപോലെ ഒരു കെമിക്കൽ ഇക്വേഷൻ തന്നിട്ട് അഭികാരങ്ങൾ ആരൊക്കെയാണ്, ഉൽപ്പന്നങ്ങൾ ആരൊക്കെയാണെന്നൊക്കെ എടുത്തെഴുതാനായിട്ട് ചോദിക്കും. ഇതെല്ലാം കൂടെ നമുക്ക് ഒരൊറ്റ ചോദ്യമായിട്ട് എഴുതാം. അപ്പൊ എന്റെ മക്കളെല്ലാവരും എഴുതിയെടുത്തോ, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ എടുക്കുന്നത് മഗ്നീഷ്യം എന്ന് പറയുന്ന ഒരു മെറ്റല്, മഗ്നീഷ്യത്തെ ഞാൻ എടുത്തു. ഇവര് ഓക്സിജനുമായിട്ടുള്ള റിയാക്ഷന്റെ ഫലമായിട്ട് നമുക്ക് മഗ്നീഷ്യം ഓക്സൈഡ് ഉണ്ടാക്കുവാണ്. അപ്പൊ എന്റെ മക്കളെല്ലാരും ഒന്ന് നോക്കിക്കേ, ഇതിൽ ആരൊക്കെയാണ് അഭികാരകങ്ങൾ അഥവാ റിയാക്ടൻസ് എന്ന് പറയുന്നത്? ഇവരല്ലേ രണ്ടുപേര് കൂടി ചേർന്ന് പ്രവർത്തിച്ചേ. അപ്പൊ ഇവരാണ് നമ്മളുടെ അഭികാരകങ്ങൾ അഥവാ റിയാക്ടൻസ്. ഇതല്ലേ നമുക്ക് കിട്ടിയത്, മഗ്നീഷ്യം ഓക്സൈഡിനല്ലേ കിട്ടിയത്. ഇതാണ് നമ്മുടെ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇവര് ബാലൻസ്ഡ് ആണോ ബാലൻസ്ഡ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതെങ്ങനെ നോക്കാന്നറിയോ? രണ്ടിലും ആറ്റങ്ങളുടെ എണ്ണം സെയിം ആയിരിക്കണം. അപ്പൊ ഇത് നിങ്ങൾക്ക് നോക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു എളുപ്പ വഴി പറഞ്ഞു തരാം. ആദ്യം തന്നെ ഒരു ബോക്സ് അങ്ങ് വരയ്ക്കുക. ബോക്സിൽ ആരൊക്കെ വേണമെന്നറിയോ? ഒരു സൈഡിൽ നമ്മൾ എടുക്കുന്നു ആറ്റം ഏതാണെന്നുള്ളത്, ഏതാണ് നമ്മുടെ ആറ്റം എന്ന് നമ്മൾ എടുക്കുന്നു. എന്നിട്ട് നമ്മൾ അതിലുള്ള നമ്പർ ഓഫ് ആറ്റംസിനെ എഴുതാൻ പോവാണ്. നമ്പർ ഓഫ് ആറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ആറ്റംസ് എന്ന് പറഞ്ഞാൽ ആറ്റങ്ങളുടെ എണ്ണമാണ്. ആറ്റങ്ങളുടെ എണ്ണത്തെ എടുക്കാൻ പോവാണ്. എന്നിട്ട് രണ്ട് സൈഡിലേയും വേണം നമുക്ക്, റിയാക്ടന്റ് സൈഡും വേണം, പ്രൊഡക്റ്റ് സൈഡും വേണം, അഭികാരകങ്ങളും വേണം, ഉൽപ്പന്നങ്ങളും വേണം. രണ്ട് സൈഡിലെയും നമുക്ക് എന്ത് വേണം? ആറ്റങ്ങളുടെ എണ്ണത്തെ വേണം. എന്റെ മക്കൾ എല്ലാവരും എന്റെ കൂടെ തന്നെ എഴുതിക്കോട്ടാ. ഇനി നമ്മൾ ചെയ്ത് നോക്കാൻ പോവാണ്. ഇതിനൊരു ബോക്സ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ വരയ്ക്കുക. ഇനി നമ്മളുടെ കയ്യില് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എടുത്ത ഈ ഒരു റിയാക്ഷനിലെ ആരെല്ലാമാണ് ആറ്റങ്ങളുള്ളത്? മഗ്നീഷ്യം ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. രണ്ട് ആറ്റങ്ങളേ ഉള്ളൂ, മഗ്നീഷ്യം ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. അഭികാരകങ്ങളിൽ റിയാക്ടന്റ് സൈഡിൽ മഗ്നീഷ്യത്തിന്റെ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? ഇവിടെ എത്ര ആറ്റങ്ങളുണ്ട്? മഗ്നീഷ്യം ഒരാളേ ഉള്ളൂ അല്ലേ? ഒരാറ്റമായിട്ടാണ് ഇരിക്കുന്നത് റിയാക്ടന്റ് സൈഡില്. പ്രൊഡക്റ്റ് സൈഡില്, ഉൽപ്പന്നത്തിന്റെ സൈഡില് എത്ര മഗ്നീഷ്യം ഉണ്ട്? ഒരാളേ ഉള്ളൂ. ഇനി നമ്മളുടെ ഇവിടെ ഓക്സിജന്റെ എണ്ണം നോക്കി. ഓക്സിജൻ ഒരിക്കലും ഒറ്റയ്ക്ക് നമുക്ക് റിയാക്ഷനിൽ വരില്ല. അപ്പൊ നമുക്ക് ഒ ടു എന്നാണ് വരിക. M G plus O two gives M G O എന്നാണ്. അപ്പൊ ഒരിക്കലും ഒറ്റയ്ക്ക് നിൽക്കാത്ത, സിംഗിൾ ലൈഫ് വേണ്ടാത്ത ആൾക്കാരാണ് ഒ ടു ഒ എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും റിയാക്ഷനിൽ അവർ ഒ ടു എന്ന് പറഞ്ഞാണ് റിയാക്ട് ചെയ്യുക. അപ്പൊ ഞാനിവിടെ ടു കൊടുത്തു, നേരത്തെ എഴുതിയപ്പം വിട്ടുപോയതാണ്. അപ്പൊ നമ്മള് ഓക്സിജന്റെ എണ്ണത്തെ നോക്കുക. ഇതാണ് നമ്മളുടെ അഭികാരകങ്ങൾ അഥവാ റിയാക്ടൻസ്. റിയാക്ടന്റിൽ എത്ര ഓക്സിജൻ ഉണ്ട്, എത്ര ഓക്സിജൻ ആറ്റങ്ങളുണ്ട്? ഇതാണ് ഓക്സിജന്റെ ആറ്റത്തിന്റെ എണ്ണം. എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട്. പ്രൊഡക്റ്റ് സൈഡിൽ എത്ര ഓക്സിജൻ ഉണ്ട്? പ്രൊഡക്റ്റിന്റെ സൈഡിൽ ഒരൊറ്റ ഓക്സിജനേ ഉള്ളൂ. ഇപ്പൊ നോക്കിക്ക് ആകെ പ്രശ്നമായില്ലേ? എം ജി നോക്കുമ്പം കുഴപ്പമില്ല, ബാലൻസ്ഡ് ആണ്, രണ്ട് സൈഡിലും ഈക്വൽ എണ്ണമാണുള്ളത്. പക്ഷേ നമ്മളുടെ ഇപ്പൊ സമീകരിച്ച ഒരു സമവാക്യമാണോ, ബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷൻ ആണോ? അല്ല. എന്തുകൊണ്ട്? ഓക്സിജന്റെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. ഇവിടെ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഇവിടെ ഒരെണ്ണമേ ഉള്ളൂ. അപ്പൊ നമ്മൾ അതിനെ എന്ത് ചെയ്യണം? നമ്മൾ അതിനെ ഒരുപോലെ ആക്കണം. ഒരുപോലെ ആക്കാനായിട്ട് ചെയ്യേണ്ട എന്താണെന്നറിയോ മക്കളെ? ഇതിപ്പം ഓക്സിജന്റെ എണ്ണത്തിലാണ് കൂടുതൽ നിൽക്കുന്നത്. എവിടെ? റിയാക്ടന്റ് സൈഡിൽ. അപ്പൊ കൂടുതലുള്ള ആളെ ഇനിയിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുറയ്ക്കാനൊന്നും പറ്റില്ല. അപ്പൊ എന്ത് ചെയ്താൽ മതി? പ്രൊഡക്റ്റ് സൈഡിൽ മാറ്റം വരുത്തിയാ പോരെ, നമ്മുടെ ഉൽപ്പന്നത്തിന്റെ സൈഡിൽ ഓക്സിജന്റെ എണ്ണത്തെ കൂട്ടിയാൽ മതി. അത് കൂട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ? ഇവിടെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആകെ ചെയ്യാൻ പറ്റുന്ന മോളിക്യൂളുകളുടെ എണ്ണം കൂട്ടി നോക്കാന്നുള്ളതാണ്. അപ്പൊ ഞാനിത് കൂട്ടാൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം പ്ലസ് ഒ ടു, ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ആകെ എന്താ ചെയ്യുന്നേ? പ്രൊഡക്റ്റിന്റെ സൈഡിൽ ഓക്സിജന്റെ എണ്ണം രണ്ടാക്കാൻ പോവാണ്. അങ്ങനെ രണ്ടാക്കി മാറ്റാൻ വേണ്ടി ഇതിന് മുന്നിലായിട്ട് രണ്ട് മോളിക്യൂൾ എന്ന് കൊടുക്കുകയാണ്. നമുക്കിവിടെ ആറ്റത്തിന്റെ അകത്ത് ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല, ആകെ മോളിക്യൂളുടെ എണ്ണയെ മാറ്റാൻ പറ്റുള്ളൂ. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്ര മഗ്നീഷ്യം എത്ര ഓക്സിജൻ. ഇവിടെ നമ്മൾ ചെയ്തതിന് ശേഷമുള്ളതിനെ ഞാൻ ഒരു അണ്ടർലൈൻ ചെയ്തിട്ട് എഴുതുവാണ്. ഇവിടെ ചെയ്തതിന്റെ ഇവിടെ തന്നെ എഴുതിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കണു. അപ്പൊ ഇവിടെ തന്നെ ഞാൻ സൈഡിൽ എഴുതുകയാണ്. രണ്ടാമത് കിട്ടിയ മഗ്നീഷ്യത്തിന്റെ എണ്ണം എത്രയാണ്? വൺ ആണ്. റിയാക്ടന്റിൽ മാറ്റമൊന്നുമില്ല, ഓക്സിജൻ ടു തന്നെയാണ്. ഇനി പ്രൊഡക്റ്റിൽ മഗ്നീഷ്യം എത്ര എണ്ണമായി? എത്ര ആറ്റങ്ങളുണ്ട് മഗ്നീഷ്യത്തിന്? രണ്ട് ആറ്റങ്ങളാണുള്ളത്. അതിനെ ഞാൻ ഇവിടെ എഴുതി. ഓക്സിജൻ എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട്. ഇപ്പൊ നോക്കിയടാ, ഹയ്യടാ, ഇപ്പൊ നമ്മുടെ ഓക്സിജന്റെ എണ്ണം കറക്റ്റായി. ഇതാണ് നമ്മുടെ കറക്റ്റ് ആണോ അല്ലയോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഓക്സിജന്റെ എണ്ണം കറക്റ്റായി ടു ടു ആയി. മഗ്നീഷ്യം പ്രശ്നമായി. മഗ്നീഷ്യത്തിന്റെ എണ്ണം എത്രയായിരുന്നു വരേണ്ടിയിരുന്നേ? ഇവിടെ ടു ആയി, ഇവിടെ പക്ഷേ കുറഞ്ഞു വൺ ആയി. റിയാക്ടന്റിന്റെ സൈഡിൽ എന്ത് സംഭവിച്ചു? വൺ ആയി മാറി. അപ്പൊ നമുക്ക് പ്രശ്നമായില്ലേ? ബാലൻസ്ഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ടു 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 എന്ന് തന്നെയായിരുന്നു. നാലും ടൂകൾ തന്നെ ആയിരിക്കണമായിരുന്നു. പക്ഷെ ഒരാളിപ്പം കുറവിലാണ് നിൽക്കുന്നത്. ഇതാണ് കുറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ. ഇവിടെ രണ്ട് മഗ്നീഷ്യം ഉണ്ടെങ്കിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇവിടെ രണ്ട് മഗ്നീഷ്യത്തിനെ നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് അവിടെ ടു ഇട്ട് കൊടുക്കുക. Two M G plus O two gives two M G O.
ഇനി എന്റെ മക്കളൊന്ന് നോക്കിയേ, രണ്ട് മഗ്നീഷ്യം റിയാക്ടന്റ് സൈഡില്, രണ്ട് മഗ്നീഷ്യം പ്രൊഡക്റ്റ് സൈഡില്, രണ്ട് ഓക്സിജൻ റിയാക്ടന്റ് സൈഡില്, രണ്ട് ഓക്സിജൻ ഇവിടെ പ്രൊഡക്റ്റ് സൈഡില്. ടു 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 ടു, എല്ലായിടത്തും ടു തന്നെ ആയില്ലേ? സെറ്റ് ആയില്ലേ? ഇങ്ങനെയാണ് ഒരു റിയാക്ഷനെ ബാലൻസ് ചെയ്യുന്നത്. ഒരു കെമിക്കൽ ഇക്വേഷൻ നമ്മുടെ കയ്യിൽ തന്നിട്ട് ബാലൻസ് ചെയ്യാൻ പറഞ്ഞ എന്ത് ചെയ്താൽ മതി? ഈ പെട്ടിക്കോളമൊക്കെ വരയ്ക്കണം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ നേരിട്ട് ബാലൻസ് ചെയ്യാം. ബാലൻസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. അഭികാരകങ്ങൾ നമ്മളുടെ റിയാക്ടന്റിന്റെ സൈഡിലുള്ള ആറ്റങ്ങളും പ്രൊഡക്റ്റ് ഉൽപ്പന്നങ്ങളുടെ സൈഡിലുള്ള ആറ്റങ്ങളും തുല്യ അനുപാതത്തിലായിരിക്കണം, തുല്യ എണ്ണത്തിലായിരിക്കണം ഇരിക്കേണ്ടത്. ഒരെണ്ണം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സ് ഒരു എക്സാമ്പിൾ നോക്കാം. ഞാനിപ്പോ എടുക്കുവാണ്. N two plus H two gives N H three. ഇവിടെ ഒന്ന് നോക്കിക്കേ, N two H two N H three. പ്രശ്നം ഇപ്പൊ തന്നെ മനസ്സിലായി കാണും. രണ്ട് എൻ ടു ആണ് ഇവിടെ ഉള്ളത്, രണ്ട് നൈട്രജൻ ആറ്റങ്ങളാണ്. ഇവിടെ എത്ര എണ്ണമുണ്ട്? ഒരെണ്ണേ ഉള്ളൂ. രണ്ട് ഹൈഡ്രജൻ ഉണ്ട്, ഇവിടെ എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം ഉണ്ട്. ആകെ പ്രശ്നമായി. അപ്പൊ ഇതൊക്കെ വരച്ച് ചെയ്ത് നോക്കാനായിട്ടാണെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഇവിടെ ഞാൻ എൻ എന്നും ഇവിടെ ഞാൻ എച്ച് എന്നും എഴുതിയാൽ ആദ്യത്തെ സ്റ്റെപ്പിൽ റിയാക്ടന്റിന്റെ നൈട്രജന്റെ എണ്ണം ടു ആണ്. അതേസമയം പ്രൊഡക്റ്റിന്റെ നൈട്രജന്റെ എണ്ണം വൺ ആണ്. ഹൈഡ്രജന്റെ എണ്ണം നമുക്ക് ടു ആണ് റിയാക്ടന്റിൽ, പ്രൊഡക്റ്റിൽ എത്രയാണ്? ത്രീ ആണ്. എല്ലാം മാറ്റണം അല്ലേ? നൈട്രജൻ രണ്ടെണ്ണം റിയാക്ടന്റിലുണ്ട്, പ്രൊഡക്റ്റിൽ ഒന്നേ ഉള്ളൂ. കൂട്ടി കൊടുത്താൽ മതി. എന്ത് ചെയ്യാ, നമ്മളിവിടെ രണ്ട് നൈട്രജൻ എന്നുള്ളതിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെയാണ് നമുക്ക് ആറ്റത്തിന്റെ എണ്ണം കൂടേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇവിടെ ഒരു ടു ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു ടു ഇട്ട് കൊടുത്താൽ നമുക്ക് കിട്ടും N two plus H two gives, ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, ടു എൻ എച്ച് ത്രീ എന്നാണ് കിട്ടുക. ഈ ടു എൻ എച്ച് ത്രീ എന്ന് കിട്ടിയാൽ ഇനി നമ്മൾ വീണ്ടും എഴുതി നോക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പിലായിട്ട് ഞാൻ ഇവിടെ തന്നെ എഴുതുവാണ്. ഇപ്പോൾ നൈട്രജന്റെ എണ്ണം ടു ആണ്. ഇവിടെയോ ഇപ്പോൾ നൈട്രജന്റെ എണ്ണം ടു ആയി. നൈട്രജൻ സേഫ് ആയില്ലേ? നൈട്രജന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി ഹൈഡ്രജന്റെ എണ്ണം ഇപ്പൊ എത്രയാണ്? ടു ആണ്. കാരണം നമ്മൾ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ നോക്കിയേ, എത്ര ഹൈഡ്രജൻ ആറ്റംസ് ആയി? ടു ഇൻറ്റു ത്രീ. കാരണം മൂന്ന് ഹൈഡ്രജനുകൾ ഓൾറെഡി ഉണ്ട്, അതിന്റെ കൂടെ ഇപ്പൊ രണ്ട് മോളിക്യൂൾ മൂന്ന് ഹൈഡ്രജനായി. അപ്പൊ ടു ഇൻറ്റു ത്രീ വന്നപ്പോൾ സിക്സ് ആയി മാറിയില്ലേ? ആറെണ്ണം വന്നു, ആറ് ആറ്റം ഹൈഡ്രജന് വന്നു. ഇപ്പം ബാലൻസ്ഡ് ആണോ? നൈട്രജന്റെ കാര്യം ഓക്കെ ബാലൻസ്ഡ് ആണ്, പക്ഷെ ഹൈഡ്രജൻ താളം തെറ്റിപ്പോയി. ഇവിടെ ആറെണ്ണം ഉണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉള്ളൂ. അപ്പൊ നമ്മള് വീണ്ടും ഇവിടെ കൂടുതലും ഇവിടെ കുറവുമായതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യണം? ഹൈഡ്രജന്റെ എണ്ണത്തെ കൂട്ടണം. ഹൈഡ്രജന്റെ എണ്ണത്തെ എങ്ങനെ കൂട്ടാം? ഇപ്പൊ ആകെ രണ്ടെണ്ണേ ഉള്ളൂ. ഇത് ആറെണ്ണം ആണെങ്കിൽ മാത്സിൽ പഠിച്ചിട്ടുണ്ടല്ലേ, ഇത് ആറാവാൻ എത്ര എത്ര മൾട്ടിപ്ലൈ ചെയ്യണം? ത്രീ ഇൻറ്റു ടു അല്ലേ സിക്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ ഹൈഡ്രജന്റെ എണ്ണം കൂട്ടാൻ വേണ്ടി ത്രീ എന്നുള്ള മോളിക്യൂൾ നമ്പർ കൊടുത്താൽ പോരെ? എഴുതി കാണിക്കാം. N two plus three H two Gives two N H three. മക്കളെ ഇനി ഒന്ന് നോക്കിക്കേ, ഇപ്പൊ സെറ്റ് ആയോ നോക്കിയേ. എൻ ടു രണ്ട് നൈട്രജൻ, ഇപ്പുറത്ത് രണ്ട് നൈട്രജൻ, ആറ് ഹൈഡ്രജൻ, ഇപ്പുറത്തും ആറ് ഹൈഡ്രജൻ. ബാലൻസ്ഡ് അല്ലേ? നൈട്രജന്റെ എണ്ണം ബാലൻസ്ഡ് ആയി, ഹൈഡ്രജന്റെ എണ്ണവും ബാലൻസ്ഡ് ആയി. ഇങ്ങനെയാണ് നമ്മൾ ഒരു കെമിക്കൽ റിയാക്ഷനെ ബാലൻസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ കയ്യിൽ കുറേ ക്വസ്റ്റ്യൻ ഇങ്ങനെ തരും, കുറേ ഇക്വേഷൻസ് തരും. എന്നിട്ട് പരീക്ഷയ്ക്ക് പറയും ഈ കൂട്ടത്തിൽ ബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷൻ ആരാണെന്ന് എടുത്തെഴുതാൻ ചോദിക്കും. സിമ്പിൾ ആയിട്ട് എടുത്തെഴുതാം, എണ്ണി നോക്കിയാൽ മതി. രണ്ട് സൈഡും ആർക്കാണ് തുല്യമായിട്ട് ആറ്റങ്ങൾ ഉള്ളതെന്ന്. തുല്യമാണ് രണ്ട് സൈഡിലെയും ആറ്റങ്ങളെങ്കിൽ അവരാണ് ബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷൻ. അപ്പൊ നമുക്ക് ഉത്തരത്തിലേക്ക് എ-, എ-, എത്താനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ചോദിക്കും ഇതിലിനി ആരാണ് ബാലൻസ്ഡ് അല്ലാത്തതെന്ന് ചോദിക്കും. അപ്പൊ എണ്ണി നോക്കുക, രണ്ട് സൈഡും തുല്യമല്ലാത്തവർ അൺബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷൻസ് ആണ്, നമുക്ക് സമീകരിക്കാത്ത കെമിക്കൽ ഇക്വേഷൻസ് ആണ്. ഇവര് രണ്ടുപേരും സമീകരിക്കാത്തവരായിരുന്നു. എന്നിട്ട് നമ്മളോട് പറയും ഇതിനെ സമീകരിച്ചെഴുതുക, ബാലൻസ് ചെയ്തെഴുതുക എന്ന് പറയും. അപ്പൊ നിങ്ങൾ ഇതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ബാലൻസ് ചെയ്ത് കൃത്യമായിട്ട് എഴുതാൻ നോക്കുക. ഒപ്പം തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇതിൻ്റെ ഉള്ളിലെ അഭികാരകങ്ങൾ, റിയാക്ടൻസ് ആരൊക്കെയാണ്, പ്രൊഡക്ട്സ് ആരൊക്കെയാണ്, ഉൽപ്പന്നങ്ങൾ ആരൊക്കെയാണ്. ഇവരാണ് റിയാക്ടൻസ്, ഇവരാണ് പ്രൊഡക്ട്സ്. അപ്പൊ ഇത്രേ ഉള്ളൂ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങൾ. എല്ലാവരും ഇതിനെ ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കുക. ഒരുപാട് ഇക്വേഷൻ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടെക്സ്റ്റിലുള്ള എക്സാമ്പിൾസ് നിങ്ങളെല്ലാം മാക്സിമം ചെയ്ത് നോക്കി ഈ കാര്യങ്ങളെ തലയിൽ സെറ്റ് ആക്കി എടുക്കുക. ഓക്കെ മക്കളെ, ബൈ ബൈ.